ഗറില്ല ആക്രമണമായിരുന്നു യൂത്ത് കോൺഗ്രസുകാർ കരിങ്കൊടിയുമായി വന്നപ്പോൾ നടത്തിയതെന്ന്. അംഗപരിമിതനായ ഒരു ചെറുപ്പക്കാരൻ നടത്തുന്നത് ഗറില്ല ആക്രമണമാണെന്നൊക്കെ പറയാൻ എങ്ങനെ തോന്നുന്നു അഡ്വക്കേറ്റ് BN Huskar?
മഞ്ജുഷ, ആ ഒരു രണ്ട് സംഭവങ്ങൾ, ആലപ്പുഴയിൽ നടന്ന രണ്ട് സംഭവങ്ങൾ
താങ്കളെ പോലുള്ളവർക്ക് ആ ചെറുപ്പക്കാരനെ കൊണ്ടുവന്നാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിച്ചത്.
മഞ്ജുഷെ, ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആലപ്പുഴയിൽ നടന്ന രണ്ട് സംഭവം. ഒന്ന്, അംഗപരിമിതനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ പിന്നിൽ നിന്ന് ചവിട്ടിയത് ശരിയല്ല എന്ന നിലപാടാണ് എനിക്കുള്ളത്. രണ്ട്, ഗൺമാനായിരുന്ന അനിൽകുമാർ പോലീസ് വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി ആ രണ്ട് യുവാക്കൾ മാത്രം കരിങ്കൊടി കാണിക്കുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ മർദ്ദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഒന്ന് തിരിഞ്ഞു നോക്കണം. UDFന്റെ ഭരണകാലത്ത് ഉമ്മൻചാണ്ടിയുടെ പോലീസ്, ഉമ്മൻചാണ്ടിയുടെ
എന്റെ അസ്കറെ, 7 വർഷമായി കേരളത്തിൽ പിണറായി വിജയനാന്ന്. നിങ്ങൾ UDFന്റെ ഭരണകാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ സമരം ചെയ്യുന്നവരെ പോലീസ് പ്രതിരോധിക്കും. അതിൽ ഞങ്ങളെയും പ്രതിരോധിക്കാറുണ്ട്, ഞങ്ങളെയും ലാത്തിചാർജ് ചെയ്യാറുണ്ട്, ഞങ്ങൾക്കെതിരെ അവർ ഗ്രനേഡ് വർഷിക്കാറുണ്ട്, ഞങ്ങൾക്കെതിരെ ജലപീരങ്കി ഉപയോഗിക്കാറുണ്ട്.
അല്ല, സമരം ചെയ്യുന്നവരെ പോലീസ് അങ്ങനെയാണെങ്കിൽ ജലപീരങ്കി ഗ്രനേഡൊന്നും അല്ലെന്നേ, ജലപീരങ്കി
ഞങ്ങളുടെ വനിതാ പ്രവർത്തകയുടെ വസ്ത്രം വലിച്ചു കീറിയില്ലേ ഈ പിണറായി വിജയൻ എന്ന നരാധമന്റെ പോലീസ്?
നിങ്ങൾ
അങ്ങനെയാണെങ്കിൽ അഡ്വക്കേറ്റ് BN Huskar, ആലപ്പുഴയിലെ സംഭവം താങ്കൾ അപലപിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങളും തെറ്റാണെന്ന് താങ്കൾ പറയേണ്ടി വരും. കാരണം അദ്ദേഹമാണല്ലോ പറഞ്ഞത് ഗൺമാൻ അങ്ങനെ ചെയ്യുന്നത് ഞാൻ
താങ്കളിവിടെ
അതല്ല,
കണ്ടിട്ടില്ല എന്ന്. അതുപോലെ തന്നെ EP ജയരാജനാണ്
മഞ്ജുഷ
സഖാവ് പിണറായി വിജയന് പറയുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
പറഞ്ഞത് അംഗപരിമിതനാണെങ്കിൽ വീട്ടിലിരിക്കണം, സമരത്തിന് വരികയല്ല വേണ്ടത് എന്ന്.
എനിക്ക് അങ്ങനല്ല,
EP ആണ് പറഞ്ഞത്. ആ EP താങ്കൾ തിരുത്തുമോ? അങ്ങനെ പറഞ്ഞ് തെറ്റായി പോയി എന്ന് പറയുമോ?
അസ്കറെ, വ്യക്തിപരമായ അഭിപ്രായം പറയാനല്ല മഞ്ജുഷ താങ്കളെ വിളിച്ചേക്കുന്നത്.
സമരങ്ങളിൽ പങ്കെടുത്ത്
ഇടതുപക്ഷത്തിന്റെ അഭിപ്രായം പറയാനാ.
അല്ല, അതവിടെ ഇരുന്നോട്ടെ.
ഇടതുപക്ഷത്തിന്റെ അഭിപ്രായം പറയൂ.
ഞാൻ എന്ത് അഭിപ്രായം പറയണമെന്ന് ഞാൻ തീരുമാനിക്കാം.
ഈ അംഗപരിമിതനായ വികലാംഗനായ അരക്ക് കീഴെ ശരീരഭാഗമില്ലാത്ത അജിമോൻ എന്ന ചെറുപ്പക്കാരനെ ചാടിച്ചവിട്ടിയ DYFIയെ തള്ളിപ്പറയാൻ സഖാവ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ?
എന്റെ സമയാന്നേ. ഞാൻ മഞ്ജുഷ, ഇത് എന്ത്
ആഭ്യന്തരമന്ത്രിയുടെ ചുമതലയുള്ള മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? പാർട്ടി സെക്രട്ടറിയൊക്കെ അവിടെ നിൽക്കട്ടെ, മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? അതിലേക്ക് വാ. അല്ലാതെ താങ്കളുടെ വ്യക്തിപരമായ അഭിപ്രായം കേൾക്കാനല്ല ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
നിങ്ങൾ കേൾക്കണ്ടെന്നേ, ചെവി അടച്ചു പിടിക്കും കുറച്ചു നേരം. ഇത് ചർച്ചയാണ്. നിങ്ങളുടെ ജനാധിപത്യപരമാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നതെങ്കിൽ എന്റെ സമയത്ത് കയറി ഇടപെടരുത്. എന്റെ സമയത്ത് ഇടപെട്ടാൽ നിങ്ങൾ ഞാൻ സൗമ്യനാണെന്ന് കരുതുന്നതിനപ്പുറം എനിക്ക് നിങ്ങളുടെ ഭാഷയേക്കാൾ നല്ല വൃത്തിയായിട്ട് വർത്തമാനം പറയാൻ അറിയാം, നിങ്ങളെക്കാൾ ശബ്ദമുയർത്തി സംസാരിക്കാൻ അറിയാം. ഞാൻ അങ്ങനെ സംസാരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ജിൻസൺ ആ പരിപ്പ് ഇവിടെ വേവില്ല, അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. ആ പരിപ്പ് ഇവിടെ വേവൂല, അത് അങ്ങ് ഇറക്കി വെച്ചേക്ക്. എന്നിട്ട് ഞാൻ ഈ സംഭവത്തിലേക്ക് വരാം. എന്റെ വ്യക്തി
SFIക്കാർ പറഞ്ഞ ഡാലാണോ?
ഏതാ?
SFIക്കാർ പറഞ്ഞ ഡാലാണോ വേവൂല എന്ന് പറയുന്നത്?
അല്ല, അത് കൈ പരിപ്പ് നിങ്ങൾ ഇറക്കി വെക്കുന്ന ആ പരിപ്പ് ഏത് ഡാലാണെങ്കിലും അങ്ങ് വീട്ടിൽ വെച്ചാൽ മതി. ചർച്ചയിൽ വരുമ്പോൾ ജനാധിപത്യപരമായിട്ട് ഇടപെടണം. എന്റെ സമയത്ത് കയറി സംസാരിക്കാൻ പാടില്ല. അത് ചർച്ചയുടെ സാമാന്യ മര്യാദയാ. ആ സാമാന്യ മര്യാദ പോലും അറിഞ്ഞുകൂടാത്ത കോൺഗ്രസുകാർക്കാണ്
എന്റെ സമയമാണ് താങ്കൾക്ക് മഞ്ജുഷ് തന്നിട്ടുള്ളത്. എന്റെ സമയമാണ്, എന്റെ സമയം പൂർത്തീകരിച്ചിട്ടില്ല.
തർക്കം വേണ്ട, തർക്കം വേണ്ട, തുടർന്നോളൂ.
അദ്ദേഹം ഒരു ഉപചോദ്യം ചോദിച്ചതാ താങ്കളോട്.
ഹസ്കർ പറഞ്ഞോളൂ, ഹസ്കർ പറഞ്ഞോളൂ.
അല്ല,
കാരണം അംഗപരിമിതന്റെ കാര്യം ഇവിടെ പറഞ്ഞത് കൊണ്ടാണ്.
ഞാൻ വ്യക്തിപരമായ എന്റെ അഭിപ്രായം പറയാം. വ്യക്തിപരമായി ആ അംഗപരിമിതനെ ആക്രമിച്ചത് ശരിയല്ല എന്നുള്ള നിലപാടാണ്. പോലീസിന്റെ ഗൺമാന്റെ ചുമതല മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ മന്ത്രിമാരുടെ PSO അല്ലെങ്കിൽ ഗൺമാന്റെ ചുമതല എന്ന് പറയുന്നത് അവർക്കൊപ്പം സഞ്ചരിക്കുകയും അവരെ സംരക്ഷിക്കുകയുമാണ്. അല്ലാതെ യൂണിഫോം ഇല്ലാത്ത ഒരാൾ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ യൂണിഫോം ഇല്ലാത്ത ഒരു പോലീസുകാരൻ ഒരു കാരണവശാലും സാധാരണ ജനങ്ങളെ തല്ലുന്നതിനോ ലാത്തിചാർജ് ചെയ്യുന്നതിനോ നിയമപരമായ അധികാരമില്ല. ആ നിലപാട് തന്നെയാണ് എന്റേത്.
അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അഡ്വക്കേറ്റ് BN Huskar.
എന്ന് വെച്ച്
അങ്ങനെയാണെങ്കിൽ ആ നിയമ നടപടിക്ക് ആ ഗൺമാൻ വിധേയനാകേണ്ടതാണ്. അങ്ങനെ നിയമ വഴിയിലേക്ക്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറയാമായിരുന്നു അങ്ങനെ ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന്. ഏത് മുഖ്യമന്ത്രിമാരും പറയുന്ന കാര്യമാണത്. ഞാനത് കണ്ടില്ല നേരിട്ട്, പക്ഷേ അത് പരിശോധിക്കാം, അതിന്റെ ദൃശ്യങ്ങളുണ്ടല്ലോ, അങ്ങനെ മുഖ്യമന്ത്രിക്ക് പറയാമായിരുന്നു.
അല്ല, അതിന് പിശകുണ്ടെങ്കിൽ പരിശോധിക്കണമെന്ന് തന്നെയാണ്. ആ
അപ്പോൾ കണ്ണടച്ച് അല്ലല്ല, നിയമവിദഗ്ധരുടെ അഭിപ്രായം ചോദിക്കാം.
നിലപാടുകളിൽ പിശകുകളുണ്ടെങ്കിൽ പരിശോധിക്കന്നെ വേണം.
താങ്കളുടെ അഭിപ്രായം കൃത്യമാണ്, താങ്കൾ പറഞ്ഞ കാര്യം പല ആളുകളും പറയുന്ന കാര്യമാണ്. പക്ഷെ പിണറായി വിജയനെ പേടിച്ച് ആരും പുറത്തു പറയില്ല എന്നേ ഉള്ളൂ, ഇടത് സഹയാത്രികരാരും.
അല്ല, കേരള പോലീസ് ആക്ടിലും പോലീസ് മാനുവലിനും വിരുദ്ധമായിട്ടാണ് ആ പ്രവർത്തനം നടന്നിട്ടുള്ളത്.
പക്ഷെ താങ്കളത് പറഞ്ഞു, അത് നിയമപരമായി തെറ്റാണ് ഗൺമാൻ ചെയ്തത് എന്ന്. എന്തുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിക്ക് അത് അറിഞ്ഞുകൂടാ?
മഞ്ജുഷേ, കേരള പോലീസ് ആക്ടിന്റെയും അതുപോലെ പോലീസ് മാനുവലിനും വിരുദ്ധമായിട്ടാണ് ആ ഗൺമാന്റെ പ്രവൃത്തികൾ ഉണ്ടായിട്ടുള്ളത്. ഒട്ടും ശരിയായില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ നിലപാട്. നിയമവും അതുതന്നെയാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും അത് പറയാനുള്ള ആർജവം എനിക്കുണ്ട്. അതുപോലെ Youth Congress ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ അഴിഞ്ഞാട്ടം നടത്തിയിട്ടുണ്ട്. ആ അഴിഞ്ഞാട്ടം പൊതുമുതലടക്കം നശിപ്പിക്കുന്നത്, അതുപോലെ തന്നെ നവകേരള സദസ്സിന്റെ ബോർഡുകളും ബാനറുകളും തല്ലി തകർക്കുന്ന സാഹചര്യം, പോലീസിന്റെ ഷീൽഡ് പൊതുമുതലാണെന്നേ, ആ ഷീൽഡ് ആണി തറച്ച പട്ടിയിൽ കൊണ്ട് തല്ലിച്ചതച്ച് പൊട്ടിക്കുമ്പോ കേരളത്തിന്റെ പൊതുമുതൽ നശിപ്പിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾ പറഞ്ഞല്ലോ കൂത്തുപറമ്പ് സമരം. കൂത്തുപറമ്പ് സമരം രണ്ടുപേർ എങ്ങനെ പോയി വെടിയേറ്റ് വീണതല്ല, ആയിരക്കണക്കിന് ആളുകൾ പ്രഖ്യാപിച്ചുകൊണ്ട്, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അന്നത്തെ സഹകരണ മന്ത്രിയായിരുന്ന സഖാവ് MV രാഘവനെ തടയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ സമരം നടത്തിയത്. ആ സമരത്തിൽ നിയമവിരുദ്ധമായി വെടിവെപ്പിനെ സംബന്ധിച്ച് കൃത്യമായി നിയമപരമായി ചെയ്യേണ്ടത് ചെയ്യണം എന്നുള്ളപ്പോ ആ നിയമവിരുദ്ധമായി ജനക്കൂട്ടത്തിനു നേരെ പ്രതിഷേധിക്കുന്ന സഖാക്കൾക്ക് നേരെ വെടിവെച്ചിട്ടാണ് 5 സഖാക്കൾ രക്തസാക്ഷിയായിട്ടുള്ളത്. അപ്പോ അങ്ങനെയാണ് ഡിവൈഎഫ്ഐയും SFIയും ഒക്കെ സമരം നടത്തിയിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും രണ്ടോ മൂന്നോ ആളുകളെ പറഞ്ഞുവിട്ട് വാഹന വ്യൂഹത്തിന് മുന്നിൽ ചാടി അവർ രക്തസാക്ഷികളാകുന്നതിന് ആഗ്രഹിച്ച കേരളത്തിന്റെ ക്രമസമാധാന നില തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ചെയ്യേണ്ടത്.
അല്ല, എനിക്കത് മനസ്സിലാവുന്നില്ല അഡ്വക്കേറ്റ് BN Huskar. എത്രയോ സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഈ അടുത്ത് UDF ഭരിച്ച സമയത്ത് പോലും KM മാണിക്കെതിരെ എത്രയോ കരിങ്കൊടി സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന സമയത്ത് കരിങ്കൊടിയുമായി എത്രയോ DYFIക്കാർ ചാടി വീണിട്ടുണ്ട്. അതെല്ലാം അങ്ങനെയാണെങ്കിൽ അതെല്ലാം താങ്കൾ പറയുന്ന പോലെ ഗറില്ലാ സമരങ്ങളായിരിക്കണം.
അല്ലാതെ ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് വന്ന് വാഹനത്തിന് മുന്നിലേക്ക്
മഞ്ജുഷെ, സോളാർ സമരകാലത്ത്
ഗറില്ല ആത്മഹത്യാപരം.
ചാടുന്നതല്ല കരിങ്കൊടി സമരം.
മഞ്ജുഷെ മഞ്ജുഷെ
പിന്നെ കരിങ്കൊടിയുമായി സെക്രട്ടേറിയറ്റിലേക്ക് ഓടിക്കയറിയിട്ടുണ്ട്. ഏതെങ്കിലും മീറ്റിങ്ങുകൾ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഓടിക്കയറിയിട്ടുണ്ട്.
മഞ്ജുഷെ
ADB വിരുദ്ധ സമരമൊക്കെ നമ്മൾ കണ്ടതാണ്. കരിയോയിലുമായിട്ട് സമരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ DYFI നടത്തിയ ഈ സമരങ്ങളെല്ലാം ഗറില്ലാ സമരങ്ങളായിട്ട് വ്യാഖ്യാനിക്കേണ്ടി വരും. താങ്കൾ ഈ പറയുന്ന ഈ രണ്ടുപേര് കരിങ്കൊടിയുമായിട്ട് navakerala ബസിന്റെ മുന്നിൽ ചാടിയത് കരിങ്കൊടി സമരമാണെങ്കിൽ ഞാൻ താങ്കളിലേക്ക് വരാം.
മഞ്ജുഷെ, അത് ഒന്നും രണ്ടും പേരല്ല മഞ്ജുഷെ ഇവിടെ എല്ലാം സമരം നടത്തിയിട്ടുള്ളത്.
ഞാൻ
സെക്രട്ടേറിയറ്റ്.